വഴിയോരം മര്യാദകരെ പൂമുറിക്കും ഉപരികരെ പരവരുന്ന കങ്കാളെ ഒന്നായി പിറന്നു മൂന്നാണ്ട് പുടിയാ ചെയ്തു. അയ്യാണ്ട് 802 വലിപ്പം പാട് വലിപ്പം പുള്ളിക്കാർ പുളിവാദപ്പാൻ വെണ്ണച്ചാന്താരി കളപ്പ കസ്തൂരിയാൽ മുതപ്പെട്ടവർ ആരടക്കെ കുട്ടികളെ തിരുത്തരത്തി കണക്കെ കാണുന്നത് എടുത്ത് വീർണാപുരക്കാരത്തിൽ സ്വരൂരായി കായ് പൈസ തൊടുത്ത് വന്നാൽ കാണാനായി പുറപ്പെട്ട ദൈവത്താർ ഭൗതിയാർ കൂടിയാർ കൂട്ടത്തിനും നേടിയാർ നാട്ടത്തിനും പള്ളിയും തൊഴത്തിനും 30,000 പ്രഭു നായർക്ക് നല്ലതിനെ ചൊല്ലിക്കൊടുപ്പാൻ എഴുന്നള്ളി വരികയാണ് വൈരിയാള്. അന്ധകാന്തകനന്ദകാന്തി കലരുന്നു ശംഭു സതിയേവിയേ ചട്ടമോട് ഉദിതാന്തരം ഗൗരവട്ട് ദിവ്യകരി സന്നിധൗ സന്തതം സുഖമന്ത്രം വരുന്നാളിൽ മതമുത്ഭവാൻ ചിന്ത ചെയ്തു സുഖമന്ത്ര തുടരു മറ്റു തക്കയും കൊല്ലത്ത് നല്ല പട്ടുവാണി വത്തരുവിൽ വട്ടാലിൽ മുരട്ട് കണ്ട് മൂവരും കൈപിടിച്ചു. തായോട് കൂടെ വന്ന് പയ്യന്നൂർ കോയിൽ പുക്ക് ഷൺമുഖൻ തന്നെ കണ്ട ആയസം കലരും വണ്ണം കായശുദ്ധി വരുത്തിക്കൊണ്ട് ഏകാഗ്രചിത്തത്തോടും അന്തരാനന്ദത്തോടും അസ്തയാരിഷ്ടിയോടും അത്ഭുതം തപസ് ചെയ്തു 36 ആണ്ടേക്കാലം. അക്കാലം മനംതെളിച്ചു തൊൽക്കൊണ്ട ചാരകാരി മിക്കവാറും അള്ളടനാടൊക്കെയും പരിപാലിപ്പാൻ ഉൾക്കേവും ക്ഷേത്രപാലൻ തൻകലം കറിവരുത്തു. പലതും വാങ്ങി ബന്ധുക്കാർ ഇരുവരോടും ആദരാൽ അതിവേഗം ചെയ്ത് അവിടെ നിന്ന് ഓരിക്കാട്ടിൽ സാദരം എഴുന്നള്ളിയിട്ട് കാര്യങ്ങൾ ഓർത്തു കണ്ടു. ദാരിക ശിരവരിഞ്ഞ ഭൈരവി മതം തളപ്പാൻ നാരായണ ശിവാഭിഷേകത്തിനുണ്ടായി വടുവനാഥൻ. മേളവോടുടമായ വാളൻ കാളരാത്രി അമ്മയോടും ദേവകൾ പാട്ടുകേട്ട് പൂമഴ എറിഞ്ഞതാറ്റം. പൂവാരി ശിഖരത്തിന്മേൽ സൂര്യൻ വന്നുദിച്ച പോലെ രാജ്യത്തെ നടുവിൽ വന്നു പൂജ്യനായി ഉദയം ചെയ്തു. അന്നേരം ഉദയഗ്രാമം എന്നായി അവിടെ നാമം. നാട്ടിലുള്ള അവിടെയെല്ലാം ഒത്തുടർ കൂട്ടം കൂടി വാട്ടവറ്റീടും വണ്ണം ക്ഷേത്രവും പരിഹരിച്ചു. ദ്വാരപാലാക്യം പോയി ക്ഷേത്രപാലാക്യമായി മന്നിയുടെ കീർത്തി പൊങ്ങി തന്നുടെ പ്രജകൾക്കെല്ലാം അന്നന്ന് വരുന്നവരാവത്തൊന്നൊഴിയാണ് നീക്കി കാര്യവീരാരി അഷ്ടൈശ്വര്യം കൊടുത്തു. ആരിനായി പരിപാലിക്കും കാരണനായ ദൈവം. കേവടി കമലം ഭക്ത കേവലം ഇതൊഴുന്നൻ നിന്തിരുവടി കനകം ബന്ധുവായിരുന്ന വേട്ടക്കൊരു മകൻ തുണ ചെയ്യണം. അരിവറ കരുത്തെ പോറ്റി വൈരജാതകനെ നാടാ ചരണങ്ങളെ കൈതൊഴുന്നേ കരുണായ പറഞ്ഞു തരണം. 16.75 നാൾ 1200 നായർക്ക് ആഹാരം മടിയവന്നൂർ കാതാര ക്ഷേത്രപാലൻ. പത്തിരുപടിക്കാതേരം ചെല്ലേരും ബാകുലേ നല്ല നീലേശ്വരൻ ഇല്ലമായി അധിവസിക്കും കല്യാണ ശീലദേവൻ കാണുന്ന കൽവഴി കാളിയ പറ്റനാഥൻ പാലാരി നീലകണ്ഠ വൈകുണ്ഠ വന്ദിനാഥൻ കേളിയ തളിയില.